പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലോകരക്ഷകനായ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയാണല്ലോ അവിടുന്ന് കുരിശിലേറിയത്. ഞങ്ങളുടെ നിരവധിയായ പാപങ്ങൾ അവിടുന്ന് ക്ഷമിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പാപങ്ങളും അവിടുന്ന് പൊറുക്കണമേ. എൻ്റെ നല്ല തമ്പുരാനെ, ഇന്നേ ദിവസം ഞാനായിരിക്കുന്ന വ്യക്തിയിൽ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എല്ലാം ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വന്നുപോയ തെറ്റുകുറ്റങ്ങളും എൻ്റെ വരാനിരിക്കുന്ന ജീവിതത്തിലെ എല്ലാ സന്തോഷകരമായ നിമിഷങ്ങളെയും സങ്കടകരമായ നിമിഷങ്ങളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നല്ലത് മാത്രം എല്ലാവർക്കും വരുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് തുണയായി, ഞങ്ങളുടെ കാവലായി, ഞങ്ങളുടെ കരുതലായി ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടായിരിക്കണമേ. ഇന്നേ ദിവസം ഞങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിയോഗം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.